ഹായ്, നിങ്ങളൊരു makeup ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ടൂൾസ് ഹൈജീനിക് ആയിരിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് ബ്രഷും ബ്ലെൻഡറും പോലെയുള്ള കാര്യങ്ങൾ. അത് എത്രത്തോളം ഹൈജീനിക്കാണോ അത്രത്തോളം നിങ്ങളുടെ കസ്റ്റമർ നിങ്ങളുടെ അടുത്ത് കംഫർട്ടായിരിക്കും. നേരെ മറിച്ച് അത് വളരെ വൃത്തിഹീനമായ രീതിയിലാണ് ഇരിക്കുന്നതെങ്കിലോ, അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാനായിട്ട് എപ്പോഴും കൊണ്ടുപോയി നടക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കോസ്മെറ്റിക്സ് ടു പ്രൊഫഷണൽ എന്ന് പറയുന്ന ഇന്ത്യൻ ബ്രാൻഡിൽ നിന്നുണ്ട്. 150 ml വരുന്ന ഈ ഒരു പാക്കറ്റിൻ്റെ വില 549 രൂപ മാത്രമാണ് നിങ്ങൾക്ക് MRP വരുന്നത്. അതിൻ്റെ ഡിസ്കൗണ്ട് കൂടെ വരുമ്പോൾ കിട്ടും. മാത്രമല്ല ഈ ഒരു ഇത് നമുക്ക് ശരിക്കും ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന പെട്ടെന്ന് അറിയാൻ പറ്റും. ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് നമ്മളൊരു ടിഷ്യൂവിൽ വൈപ്പ് ചെയ്താൽ പോലും പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. ഒപ്പം ഹൈജീനിക്കാണ്, മാത്രമല്ല പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും, പെട്ടെന്ന് വേപ്പറൈസ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്രഷ് ക്ലീൻ ചെയ്തിട്ട് ഒത്തിരി ടൈം ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ നിങ്ങളൊരു ഹൈജീനിക്കും വളരെ ക്ലിയർ ആയിട്ടും കസ്റ്റമേഴ്സിനോട് ഇടപെടുന്ന ഒരു makeup ആർട്ടിസ്റ്റ് ആണെങ്കിൽ വേറെ ഒന്നും ആലോചിക്കേണ്ട, എപ്പോഴും നിങ്ങൾക്ക് ഈസി ആയിട്ട് കൂടെ ക്യാരി ചെയ്യാവുന്ന ഒരു makeup ബ്രഷ് ക്ലീനറാണ്, അല്ലെങ്കിൽ ബ്ലെൻഡർ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് കോസ്മെറ്റിക്സ് ടു പ്രൊഫഷണലിൽ നിന്നുള്ള ഈ ബ്രഷ് ക്ലീനർ.